ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദ് വഅലാ ആലി സയ്യിദിനാ മുഹമ്മദ്. പതിനൊന്നാമത്തെ ക്ലാസ്സാണ്, മതപഠന ക്ലാസ്സാണ്. മരണവും അനുബന്ധ വിഷയങ്ങളുമാണ് നമ്മുടെ തുടർ ചർച്ചകൾ. ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയങ്ങൾ ഒരു മയ്യിത്ത് പരിപാലനത്തിലെ ആവർത്തനങ്ങൾ വരുന്ന ഏതാനും വിഷയങ്ങളാണ് ഇന്ന് ചർച്ച ചെയ്യുന്നത്. അതിൽ ഒന്നാമത്തെ വിഷയം, ഇപ്പൊ മയ്യത്തിന് ഷഹാദത്ത് കലിമ, അതായത് മരണാസന്നനായ ഒരു രോഗിക്ക് ഷഹാദത്ത് കലിമ ചൊല്ലിക്കൊടുക്കും. ആ സമയത്ത് ആവർത്തിക്കുന്ന കാര്യത്തിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. ഒന്ന്, ചിലർക്ക് ചൊല്ലിക്കൊടുത്താൽ അവര് ഏറ്റു ചൊല്ലുന്നില്ല. ഏറ്റു ചൊല്ലാതിരിക്കുന്ന സമയത്ത് ഒന്ന് വെയിറ്റ് ചെയ്തിട്ട് വീണ്ടും ചൊല്ലിക്കൊടുക്കുക, നിർബന്ധിക്കൽ ആവശ്യമില്ല. ഇനി ചൊല്ലിയതിന് ശേഷം അവർ മറ്റു കാര്യങ്ങളൊക്കെ സംസാരിച്ചു, പിന്നെയും ആ ഈ കുറച്ച് കഴിയാണ്, ആ സമയം വീണ്ടും ചൊല്ലിക്കൊടുക്കുന്നത് നല്ലതാണ്, മറ്റു കാര്യങ്ങൾ സംസാരിച്ചിട്ടുണ്ട്. അപ്പോ അവിടുത്തെ ആവർത്തനത്തിന്റെ രീതി ഏതാണ്? ഇനി ഒരാള് ഒരു മയ്യത്തിന് ശുദ്ധീകരണം നടത്തി, ശുദ്ധീകരണം നടത്തിയതിന് ശേഷം പിന്നെ വുളു മുറിയുന്ന കാര്യങ്ങൾ നടന്നാൽ എന്താ ചെയ്യേണ്ടത്? വീണ്ടും വുളു എടുത്തു കൊടുക്കണോ, അല്ലെങ്കിൽ വീണ്ടും കുളി നടത്തേണ്ടതുണ്ടോ? വേണ്ട, ദുഹർ മുറിയുന്നതല്ല. എന്നാൽ ശുദ്ധീകരണം കുളി കഴിഞ്ഞതിന് ശേഷം വല്ലതും പുറപ്പെട്ടു ശരീര ഈ ദ്വാരങ്ങളിൽ നിന്ന്, എന്നാൽ അവിടെ വൃത്തിയാക്കിയാൽ മതി, എന്ത് ചെയ്യേണ്ടതില്ല, കുളി മാറ്റി രണ്ടാമത് ചെയ്യേണ്ടതില്ല. എന്നാൽ അത് പിന്നെയും പിന്നെയും ഉണ്ടാകുന്നുണ്ടെങ്കിലോ, ഇപ്പൊ കഴിയുന്നതും വേഗം കാര്യങ്ങൾ ചെയ്ത് അവസാനിപ്പിച്ചിട്ട് എന്ത് ചെയ്യാം, ആഹ് നിസ്കാരം നടത്തുക, ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുക. അത് ഈ മൂത്രവാർച്ചയൊക്കെ ഉള്ളവരെ പോലെ ആ രീതിയിൽ കണക്കാക്കിയിട്ട് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്താൽ മതി. ഇനി നിസ്കാരം മടക്കി നിസ്കരിക്കുന്നതുമായി ബന്ധപ്പെട്ട് മയ്യത്തിന്റെ മേലിൽ ഫർള് കിഫായയായ നിസ്കാരം ഒരു തവണ നടന്നാൽ ഫർള് കിഫായ തീർന്നല്ലോ. ഫർള് കിഫായ അങ്ങനെയാണല്ലോ, ഒരാൾ ചെയ്താൽ എല്ലാവരുടെയും ബാധ്യത ഒഴിവാകുന്നതല്ലേ. അപ്പൊ പിന്നെ ഒരു നിസ്കാരം നടന്നാൽ പിന്നെ നിസ്കാരം നടക്കേണ്ടതുണ്ടോ? ആവശ്യമില്ല. നിസ്കാരം ഫർള് കിഫായ ഇല്ല. പക്ഷെ നിസ്കരിച്ചു, കുറച്ച് ആൾക്കാർ കൂടി വന്നു, അപ്പൊ അവരെങ്ങനെയാ നിസ്കരിക്കേണ്ടത്? അവർ ഫർളിന്റെ നിയ്യത്ത് വെച്ച് തന്നെയാണ് നിസ്കരിക്കേണ്ടത്. അത് ഫർളായിട്ട് തന്നെയാണ് സംഭവിക്കുകയും ചെയ്യുക. അപ്പൊ ആവർത്തിച്ച് നിസ്കാരം നടക്കുന്നു. എന്നാൽ നിസ്കരിച്ച ഒരാള്, ഒരു മയ്യത്തിന്റെ മേൽ നിസ്കരിച്ച ഒരാള് അതേ മയ്യത്തിന്റെ മേൽ രണ്ടാമത് നിസ്കരിക്കും. അങ്ങനെ രണ്ടാമത് നിസ്കരിക്കേണ്ടതുണ്ടോ? ഇല്ല. ഇനി അഥവാ നിസ്കരിച്ചു, നിസ്കരിച്ചാൽ അത് എന്തായിട്ടാ പരിഗണിക്കുക? സുന്നത്തായിട്ടാണ് പരിഗണിക്കുക. ഇതാണ് മയ്യത്ത് നിസ്കാരം ആവർത്തിക്കുന്നതുമായി ബന്ധപ്പെട്ട്. ഇനി മറമാടലും അനുബന്ധ വിഷയങ്ങളും ആവർത്തിക്കുന്നതുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ളത്. മയ്യത്ത് കഫൻ ചെയ്തു, നിസ്കരിച്ചു, മറമാടുന്നതിന്റെ മുമ്പ് എന്തോ ഒരു സംഭവമൊക്കെ ഉണ്ടായിട്ട് മയ്യത്ത് നഷ്ടപ്പെട്ടു. അങ്ങനെ പിന്നെ മയ്യത്ത് കാണുന്നത്, അല്ലെങ്കിൽ മയ്യത്ത് മോഷ്ടിച്ചു പോയി, എന്നിട്ട് പിന്നെ മയ്യത്ത് കാണുന്നത് കഫൻ കൂടെ ഇല്ലാതെയാണ്. അങ്ങനെയാണെങ്കിൽ എന്ത് ചെയ്യണം? കഫൻ ചെയ്ത് മറമാടണം.
ഇനി ഖബർ പൊളിഞ്ഞുപോയി, ഖബർ പൊളിഞ്ഞുപോയി വല്ല കാരണവശാലും വെള്ളപ്പൊക്കം അല്ലെങ്കിൽ അതുപോലെ എന്തെങ്കിലും ഉണ്ടായിട്ട് ഉരുൾപൊട്ടലോ മറ്റോ ഉണ്ടായിട്ട് ഖബർ പൊളിഞ്ഞുപോയി. ഖബർ പൊളിഞ്ഞാൽ മയ്യത്ത് പുറത്തു വന്നിട്ടില്ലെങ്കിൽ ആ മയ്യത്ത് അയാൾക്ക് രണ്ട് രീതിയിൽ ചെയ്യാം. ഒന്ന്, അതവിടെ കുഴപ്പമില്ല, അവിടെ കിടന്നോട്ടെ എന്ന് വെക്കാം. അതല്ലെങ്കിൽ ആ മൈ ഖബർ ഒന്ന് നന്നാക്കുക, അതല്ലെങ്കിൽ അവിടെ നിന്ന് മയ്യത്ത് മാറ്റിയിട്ട് മറ്റൊരു സ്ഥലത്ത് മറമാടുക. ഇങ്ങനെ ചെയ്യാം അവിടെ വേറെ പ്രശ്നങ്ങളൊന്നും ഇല്ലെങ്കിൽ. ഇനി മറ്റ് ജീവികൾ വന്ന് മൈ ഖബർ മാന്തുകയോ അല്ലെങ്കിൽ സ്മെല്ല് പുറത്തേക്ക് വരുമെന്നൊക്കെ പ്രശ്നം ഉണ്ടായാൽ അവിടെ നിർബന്ധമായും ഒന്നുകിൽ ആ ഖബർ നേരെയാക്കണം, അതല്ലെങ്കിൽ ആ ഖബർ മയ്യത്ത് മാറ്റിയിട്ട് മറ്റൊരു സ്ഥലത്ത് മറമാടൽ നിർബന്ധമാണ്. അപ്പോ ഇത്രയും വിഷയങ്ങളാണ് ആവർത്തനവുമായി ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഇൻഷാ അല്ലാഹ് ഇനി പറയാനുള്ള മറ്റൊരു വിഷയം ഈ സിയാറത്തൊക്കെ ചെയ്യാൻ വേണ്ടി സൗകര്യം ചെയ്യുന്നതിന്റെ ഹുക്ം എന്താണ്, അതുപോലെ ഖബറിനോട് പാലിക്കേണ്ട മര്യാദ എന്താണ്. ഖബറിനോട് പാലിക്കേണ്ട മര്യാദയാണ്, ഒരു ഖബറിന്റെ മുകളിൽ മുസ് വിസർജിക്കാൻ പാടില്ല, മലമൂത്ര വിസർജനം നടത്താൻ പാടില്ല, ഹറാമാണ്. ഖബറിന്റെ അടുത്തും ചെയ്യാൻ പാടില്ല, കറാഹത്താണ്. ഖബറിന്റെ മുകളിൽ ആവശ്യമില്ലാതെ ചവിട്ടരുത്, ഖബറിന്റെ മുകളിൽ പോയി ഇരിക്കരുത്. എന്നാൽ ആ ഖബർ ആ ഒരു സമയം കഴിഞ്ഞതൊക്കെ ആണെങ്കിൽ, അതായത് ഒരുപാട് കാലങ്ങൾ കഴിഞ്ഞതാണ്, ദുർബിപ്പോകാനുള്ള കാലമൊക്കെ കഴിഞ്ഞതാണെങ്കിൽ, പൊതുവിൽ ഒരു മനുഷ്യന്റെ ഖബറാണെങ്കിൽ ആ കാലമൊക്കെ കഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അവിടെ ഈ ഖബർ എന്ന പരിഗണന അതിനില്ലാത്തൊരവസ്ഥ ഉണ്ടെങ്കിൽ അവിടെ ഇപ്പൊ ചിലപ്പോ ഉണ്ടാവുമല്ലോ, അവിടെ വീണ്ടും മറ്റ് വിഷയങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുകയോ മറ്റോ ഒക്കെ ചെയ്യുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ അവിടെ ഈ പ്രശ്നം ഇല്ല ശരി. എന്നാൽ ഖബറിന്റെ മുകളിൽ എഴുതി സ്ഥാപിക്കുന്നത്, ഇത് ഇന്നാൽ ഇന്ന ആളാണ്, ഇന്ന ഫാമിലിയിൽപ്പെട്ട ഇന്നാൽ ഇന്ന ആളാണ് എന്ന് എഴുതി വെക്കുന്നത് പൊതുവെ ഇസ്ലാമിൽ പ്രോത്സാഹിപ്പിക്കപ്പെടുന്നത്. എന്നാൽ സിയാറത്തിന്റെ സൗകര്യത്തിന് ഇന്ന ആളാണ് എന്ന് മനസ്സിലാകാൻ അവിടെ അത് പറ്റും. ഇനി ഖബറിന്റെ മുകളിലൊരു കുട പോലെ ഇത് വെക്കുക, ഒരു കൂടാരം വെക്കുക, സ്ഥാപിക്കുക, സത്യത്തിൽ ഖബറിന്റെ മുകളിൽ അങ്ങനെ ചെയ്യരുത്. എന്നാൽ അങ്ങനെ ചെയ്യാം. എന്തിനു വേണ്ടി? രണ്ട് രീതിയിലാണ് ഖബറിന്റെ മുകളിൽ അത് ചെയ്യൽ. ഒന്ന്, ഈ ഖബറ് എന്ന് പറയുന്നതും മനുഷ്യന് പൊതുവെ ഒരു സ്വഭാവമാണ് മുഫാഖറത്ത്. ഫഖറത്ത് എന്ന് പറയുന്ന മനുഷ്യന്റെ ഒരു ദൗർബല്യം. എന്റേതാണ് ആ പറമ്പ്, ഞാൻ ഇന്നാലിന്ന ആളാണ്, ഞാൻ ഇന്നാലിന്ന ഫാമിലിയാണ് എന്ന് പറയുന്നത് മുഫാഖറത്ത് അഥവാ പവർ പറയാനുള്ള അർത്ഥത്തിൽ വരുമ്പോ അത് പ്രോത്സാഹനമല്ല. അതേസമയത്ത് സിയാറത്തിന്റെ സൗകര്യത്തിന് വേണ്ടിയൊക്കെ ആണെങ്കിൽ ഖുർആൻ ഓതാൻ അത്തരം സമയങ്ങൾ മസ്ലഹത്തിന് വേണ്ടിയാണെങ്കിൽ പറ്റും.
അല്ലാതെ പാടില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഖബർ സിയാറത്ത് വിരോധിച്ച സന്ദർഭം ഉണ്ടായിരുന്നു. അതിന്റെ സന്ദർഭം ഇതായിരുന്നു. ഖബറും പുറത്തു പോയിട്ട് പവർ പറയാ, എൻ്റെ വാപ്പ ഇന്നാൽ ഇന്നാളായിരുന്നു, ഇത്ര ആൾ ഒന്നിച്ച് തല്ലിയിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പവർ പറയുന്നൊരു ചുറ്റുപാടുണ്ടായി. അവരുടെ ഖബർ സിയാറത്ത് സന്ദർശനം എന്ന് പറഞ്ഞാൽ അതാണ്. അപ്പൊ അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ വിലക്കിയിട്ടുണ്ടായിരുന്നു. പിന്നീട് കുന്തു നുഹൈതുക്കും അൻ സിയാറത്തിൽ ഖുബൂരി ഫസൂറുഹാ, മുമ്പ് ഞാൻ വിരോധിച്ചിട്ടുണ്ടായിരുന്നു, ഇനി നിങ്ങൾ സിയാറത്ത് ചെയ്തോ എന്ന് നബി തങ്ങൾ പറഞ്ഞതും കാണാം. അതിന്റെ അർത്ഥം ഇതാണ്, ഈ ഇത്തരം മസുലഹത്തിന് വേണ്ടി അവിടെ സിയാറത്ത് നടത്തുകയും കാര്യങ്ങൾ ചെയ്യുകയും ചെയ്യാം. അങ്ങനെയാണ് അതിന്റെ മസ്അല. ഇനി ഖബറും പുറത്തൊക്കെ ഒറ്റക്ക് താമസിക്കരുത്. മഖ്ബറയിൽ മറ്റുമൊക്കെ ഒറ്റക്ക് താമസിക്കൽ പാടില്ല, അത് ഗുണമല്ല. പ്രത്യേകിച്ച് അവിശ്വാസികളുടെ മഖ്ബറകളിൽ തീരെയും എന്ത് ചെയ്യരുത്, താമസിക്കരുത്. ഒരുപാട് ദോഷങ്ങളുണ്ട്. എപ്പോഴും ഒരു ഡേർട്ടി എനർജിയുടെ സാന്നിധ്യം ഉണ്ടാകാൻ പറ്റുന്ന ഒരു സ്ഥലമാണല്ലോ. അതുകൊണ്ട് തന്നെ അങ്ങനെ ചെയ്യരുത്, ചെയ്യുന്ന ഗുണമല്ല. ഇനി ഒരാളുടെ സ്വന്തം ഉടമസ്ഥതയിലുള്ള സ്ഥലത്താണെങ്കിൽ പോലും ആഹ് ഖബറ് പടുക്കുക, ഖബറ് പടുക്കുക എന്ന് പറഞ്ഞാൽ സാധാരണ ഖബറ് എന്താണ് ചെയ്യുക? ഖബറ് കുഴിച്ചു, അടിക്കബറ് കുഴിച്ചു, അവിടെ മയ്യത്ത് വെച്ചു, മൂടുകല്ല് വെച്ചു, മേലെ മണ്ണിടുകയാണ് ചെയ്യുക. പകരം അവിടുന്ന് ഇങ്ങോട്ട് ഖബർ തന്നെ പടുക്കുകയാണ്. ഖബറ് തന്നെ സ്ഥാ എന്ത് ചെയ്യാണ്, നിർമ്മിക്കുകയാണ്. കല്ലും ഇതൊക്കെ ആയിട്ട് സിമെന്റൊക്കെ കൊണ്ട് നിർമ്മിക്കുകയാണ്. അങ്ങനെ നിർമ്മിക്കുക എന്നത് ആവശ്യമില്ലാതെ ചെയ്യാൻ പാടില്ലാത്തതാണ്. ഇനി ആവശ്യമുണ്ടെങ്കിൽ, ഉദാഹരണത്തിന് മറ്റ് ഇതൊക്കെ സംഭവിക്കാതിരിക്കാൻ, അവിടെ എന്തെങ്കിലും പിന്നെ മാന്തി പോകാതിരിക്കാനോ അല്ലെ മൃഗം വരാതിരിക്കാനോ അല്ലെങ്കിൽ ചെറിയൊരു ഒഴു ഉറവുള്ള സ്ഥലമാണ്, ആ ഉറവ് ബുദ്ധിമുട്ടില്ലാതിരിക്കാൻ, അത്തരം ആവശ്യങ്ങൾക്ക് വേണ്ടിയാണെങ്കിൽ പറ്റും. അത് സ്വന്തം മിൽക്കിലാണ്, ഉടമസ്ഥതയിലാണെങ്കിൽ. പൊതുസ്ഥലത്ത് എന്ത് ചെയ്യാൻ പാടില്ല, ഖബറ് പടുക്കാൻ പാടില്ല. മറ്റുള്ളവർക്ക് ഇത് ഇത് തട മറ്റുള്ളവരുടെ പിന്നീടുള്ള ആ സ്ഥലം ഉപയോഗിക്കുന്നത് തടസ്സപ്പെടുത്താൻ പാടില്ല. എന്നാൽ ഇവിടെ മഹാന്മാരാണെങ്കിൽ, സ്വാലിഹീങ്ങളാണ്, അല്ലെങ്കിൽ നേരത്തെയുള്ള അമ്പിയാക്കളുടെ ഖബറൊക്കെ ആണെങ്കിൽ അവിടെ ഈ വിഷയമില്ല. കാരണം അവരുടെ പൊതുവായ പൊതുസമൂഹത്തിന്റെ ആവശ്യമാണ് സ്വാലിഹീങ്ങൾ സ്മരിക്കപ്പെടുക, അവർ സിയാറത്ത് ചെയ്യപ്പെടുക എന്നുള്ളത് പൊതുവിൽ മുസ്ലിമീങ്ങളുടെ ഒരു നിലനിൽപ്പിനാവശ്യമായ ഒരു സംഗതിയാണ്. അവിടെ സിയാറത്ത് ഒക്കെ സജീവാകാൻ വേണ്ടി പൊതുസ്ഥലത്താണെങ്കിൽ പോലും അത് നിലനിൽക്കുകയാണ് വേണ്ടത്. ഇപ്പോ സ്വന്തം സ്ഥലത്താണെങ്കിലും ഖബർ സിയാറത്ത് ചെയ്യുന്നതിന്റെ ഹുക്കുമ്, ഖബറിന് വേണ്ടി ഇങ്ങനെ ഒരുക്കുന്ന ഹുക്കുമ് സിയാറത്തിന്റെ സൗകര്യത്തിനാണെങ്കിൽ കുഴപ്പമില്ല, അല്ലാതെ സ്ഥലം മുടക്കുന്ന രീതിയിൽ ചെയ്യേണ്ടതില്ല. എന്നാൽ പൊതുസ്ഥലത്തായാലും സ്വന്തം സ്ഥലത്തായാലും അമ്പിയാക്കൾ ഔലിയാക്കൾ സ്വാലിഹീങ്ങളുടേതാണെങ്കിൽ അവിടെ സിയാറത്തിന് സൗകര്യം ചെയ്യുന്നതിൽ തെറ്റില്ല.
ഇൻഷാ അള്ളാഹ് ഇനിയും കുറച്ച് വിഷയങ്ങൾ കൂടി ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് ചർച്ച ചെയ്യാനുണ്ട്. അത് കഴിഞ്ഞാൽ ഈ വിഷയം ഇവിടെ അവസാനിപ്പിക്കും. തുടർന്ന് നമുക്ക് മതപഠനവുമായി ബന്ധപ്പെട്ട ക്ലാസ്സുമായി ബന്ധപ്പെട്ട് പഠനങ്ങൾ നടത്തണം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ.